IPL പുതിയ സീസൺ ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന് വിജയത്തുടക്കം. ആവേശകരമായ മത്സരത്തിൽ 6 വിക്കറ്റിന്റെ വിജയമാണ് മഞ്ഞപ്പട സ്വന്തമാക്കിയത്. RCB നേടിയ 173 റൺസ് പിന്തുടർന്ന ചെന്നൈ 4 വിക്കറ്റ് നഷ്ടത്തിൽ വിജയം കൈവരിക്കുമ്പോൾ 8 പന്തുകൾ ബാക്കി നിൽക്കുകയായിരുന്നു. തകർപ്പൻ ബൗളിംഗ് പ്രകടനത്തിലൂടെ RCBയുടെ മുൻനിര 4 വിക്കറ്റ് വീഴ്ത്തിയ മുസ്താഫിസുർ റഹ്മാനാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ RCB batting തിരഞ്ഞെടുക്കുകയായിരുന്നു. മികച്ച തുടക്കമാണ് RCBക്കായി ഓപ്പണേഴ്സ് നൽകിയത്. കോഹ്ലി ഒരറ്റത്ത് സാക്ഷിയായി നിർത്തി തകർത്തടിച്ച ഡുപ്ലിസിസ് സ്കോറിംഗ് അതിവേഗത്തിലാക്കിയെങ്കിലും അഞ്ചാം ഓവറിൽ മുസ്താഫിസറിന് മുമ്പിൽ കീഴടങ്ങി. 23 പന്തിൽ 8 ഫോർ ഉൾപ്പെടെ 35 റൺസ് ഡുപ്ലിസി നേടിയിരുന്നു. 2 പന്തിന് ശേഷം പടിദാറിനെ 0-ന് മുസ്താഫിസുർ തന്നെ ധോണിയുടെ കയ്യിലെത്തിച്ചു. അടുത്ത ഓവറിൽ മാക്സ്വൽ കൂടി 0-ന് പുറത്തായതോടെ 42-ന് 3 എന്ന തകർച്ചയിലേക്ക് RCB വീണു. പിന്നീട് കോഹ്ലി ഗ്രീൻ സഖ്യം പതിയെ RCBയെ മത്സരത്തിലേക്ക് കൊണ്ടുവന്നു. ഇതിനിടയിൽ T20 ക്രിക്കറ്റിൽ കോഹ്ലി 12,000 റൺസ് എന്ന കടമ്പയും മറികടന്നു. 360 ഇന്നിങ്സുകളിൽ നിന്നാണ് കിങ് കോഹ്ലി ഈ നേട്ടത്തിലെത്തിയത്. 10 ഓവറിൽ 75-ന് 3 എന്ന നിലയിലായിരുന്ന RCBക്ക് 12-ാം ഓവറിൽ കോഹ്ലിയുടെ വിക്കറ്റും നഷ്ടമായി. ഇത്തവണയും മുസ്താഫിസുർ തന്നെയായിരുന്നു വിക്കറ്റ് നേടിയത്. 20 പന്തിൽ ഒരു സിക്സ് ഉൾപ്പെടെ 21 റൺസാണ് കോഹ്ലി നേടിയത്. ഒരു പന്തിന് ശേഷം ഗ്രീനിനെ ബൗൾഡ് ചെയ്ത് മുസ്താഫിസുർ RCBയെ വീണ്ടും ഞെട്ടിച്ചു. 22 പന്തിൽ 18 റൺസായിരുന്നു ഗ്രീനിന്റെ സംഭാവന. തുടർന്ന് ഒത്തുചേർന്ന കാർത്തിക് റാവത്ത് സഖ്യം തിരിച്ചടി തുടങ്ങിയതോടെ RCB സ്കോറിങ്ങിന് വേഗതയേറി. 15 ഓവറിൽ 102-ന് 5 എന്ന നിലയിൽ നിന്നും ഇരുവരും ചേർന്ന് RCBക്ക് മാന്യമായ സ്കോർ സമ്മാനിച്ചു. അവസാന പന്തിൽ റാവത്ത് റണ്ണൌട്ടാവുമ്പോൾ 25 പന്തിൽ 4 ഫോറും 3 സിക്സും ഉൾപ്പെടെ 48 റൺസ് നേടിയിരുന്നു. 26 പന്തിൽ 38 റൺസ് നേടി പുറത്താകാതെ നിന്ന കാർത്തിക്കിൻ്റെയും മികവിൽ നിശ്ചിത 20 ഓവറിൽ 173-ന് 6 എന്ന സ്കോറിലെത്താൻ RCBക്ക് കഴിഞ്ഞു. മുസ്താഫിസുർ 4 ഓവറിൽ 29 റൺസിന് 4 വിക്കറ്റ് നേടിയപ്പോൾ ജഡേജ 4 ഓവറിൽ 21 റൺസ് മാത്രം വിട്ടുകൊടുത്ത് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറിയോടെയാണ് പുതിയ ക്യാപ്റ്റൻ ഗെയ്ക്വാദ് ചെന്നൈയുടെ ചേസിംഗ് ആരംഭിച്ചത്. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത രചിൻ രവീന്ദ്ര ഗെയ്ക്വാദ് സഖ്യം നന്നായി പൊരുതിയെങ്കിലും നാലാം ഓവറിൽ ഗെയ്ക്വാദിനെ ചെന്നൈക്ക് നഷ്ടമായി. 15 പന്തിൽ 3 ബൗണ്ടറിയോടെ 15 റൺസ് ഗെയ്ക്വാദ് നേടിയിരുന്നു. പിന്നീട് സ്കോർ 71-ലെത്തിയപ്പോൾ രചിൻ രവീന്ദ്രയുടെ വിക്കറ്റും ചെന്നൈക്ക് നഷ്ടമായി. 15 പന്തിൽ 3 ഫോറും 3 സിക്സും ഉൾപ്പെടെ 37 റൺസ് നേടി രവീന്ദ്ര IPL അരങ്ങേറ്റം ഗംഭീരമാക്കി. 10 ഓവറിൽ 92-ന് 2 എന്ന സ്കോറിൽ CSK എത്തിയെങ്കിലും 11-ാം ഓവറിൽ രഹാനെയുടെ വിക്കറ്റ് വീണു. 19 പന്തിൽ 2 സിക്സ് ഉൾപ്പെടെ 27 റൺസ് രഹാനെ നേടിയിരുന്നു. ഒരു ഓവറിന് ശേഷം മിച്ചലിൻ്റെ വിക്കറ്റ് കൂടി ചെന്നൈക്ക് നഷ്ടമായതോടെ RCB മത്സരത്തിൽ പിടിമുറുക്കി. 18 പന്തിൽ 22 റൺസായിരുന്നു മിച്ചൽ നേടിയത്.
എന്നാൽ RCBയുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് ജഡേജ ദുബെ സഖ്യം അനായാസം ബാറ്റ് ചെയ്ത് ചെന്നൈയെ വിജയത്തിലേക്ക് നയിച്ചു. 19-ാം ഓവർ നാലാം പന്തിൽ ലെഗ് ബൈയിലൂടെ പന്ത് ബൗണ്ടറി കടക്കുമ്പോൾ ചെന്നൈ 6 വിക്കറ്റിന്റെ വിജയത്തോടെ പുതിയ സീസണ് മികച്ച തുടക്കം കുറിച്ചു. മത്സരം അവസാനിക്കുമ്പോൾ 28 പന്തിൽ 4 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 34 റൺസോടെ ശിവം ദുബെയും 17 പന്തിൽ ഒരു സിക്സ് ഉൾപ്പെടെ 25 റൺസോടെ രവീന്ദ്ര ജഡേജയുമായിരുന്നു ക്രീസിൽ. മാർച്ച് 25-ന് പഞ്ചാബിനെതിരെയാണ് RCBയുടെ അടുത്ത മത്സരം. മാർച്ച് 26-ന് ഗുജറാത്തിനെതിരെയാണ് ചെന്നൈയുടെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.